മുപ്പത് തദ്ദേശ വാർഡുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് മുന്നിൽ. രണ്ട് സ്വതന്ത്ര ഉൾപ്പെടെ പതിനേഴ് വാർഡുകളിൽ എൽഡിഎഫ് വിജയിച്ചു. നില മെച്ചപ്പെടുത്തിയ udf പത്ത് വാർഡിൽ നിന്ന് പന്ത്രണ്ടാക്കി അക്കൗണ്ട് ഉയർത്തി. തിരുവനന്തപുരം പാങ്ങോട് പുലിപ്പാറ വാർഡ് udf ഇൽ നിന്ന് എസ് ഡി പി ഐ പിടിച്ചെടുത്തു.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് ഇരുപത്, udf പത്ത് എന്നിങ്ങനെയായിരുന്നു കക്ഷിനില. ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ എൽഡിഎഫിന് മൂന്ന് വാർഡുകൾ കുറഞ്ഞു, udf ഇന് രണ്ടെണ്ണം കൂടി. പഞ്ചായത്ത് ഭരണത്തിൽ നിർണായകമായ എറണാകുളം കോതമംഗലം പൈങ്ങോട്ടൂർ പഞ്ചായത്തിലെ പനങ്കര വാർഡ് udf ഇൽ നിന്നും എൽഡിഎഫ് പിടിച്ചെടുത്തു. ഇതോടെ ഭരണം നിലനിർത്താൻ എൽഡിഎഫിനായി. തിരുവനന്തപുരം കോർപ്പറേഷനിലെ ശ്രീവരാഹം വാർഡ് എൽഡിഎഫ് നിലനിർത്തി. പന്ത്രണ്ട് വോട്ടിനാണ് സ്ഥാനാർത്ഥി വി ഹരികുമാറിന്റെ ജയം. കൊല്ലത്ത് ഉപതെരഞ്ഞെടുപ്പ് നടന്ന ആറിടങ്ങളിൽ നാല് വാർഡ് എൽഡിഎഫും രണ്ട് വാർഡ് udf ഉം നിലനിർത്തി. കൊട്ടാരക്കര നഗരസഭയിലെ കല്ലുവാതുക്കൽ, കൊട്ടാരക്കര ബ്ലോക്ക് പഞ്ചായത്തിലെ കൊട്ട ഡിവിഷൻ എന്നിവ എൽഡിഎഫ് നിലനിർത്തി. അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിലെ അഞ്ചൽ വാർഡിൽ udf ഇനാണ് ജയം. മലപ്പുറം തിരുനാവായ പഞ്ചായത്തിലെ എടക്കുളം ഈസ്റ്റ് എൽഡിഎഫിൽ നിന്നും udf പിടിച്ചെടുത്തപ്പോൾ കരുളായി പഞ്ചായത്തിലെ ചക്കിട്ടാമല വാർഡ് udf നിലനിർത്തി. കോഴിക്കോട് പുറമേരി പഞ്ചായത്തിലെ കുഞ്ഞല്ലൂർ വാർഡ് എൽഡിഎഫിൽ നിന്നും udf പിടിച്ചെടുത്തു. കണ്ണൂർ പന്ന്യന്നൂർ പഞ്ചായത്തിലെ ചെമ്പാട്, കാസർഗോഡ് കോടോം ബേളൂർ പഞ്ചായത്തിലെ അയറോട്ട്, തൃശൂർ ചൊവ്വന്നൂർ പഞ്ചായത്തിലെ മാന്തോപ്പ്, ആലപ്പുഴ കാവാലം പഞ്ചായത്തിലെ പാലോടം, കൊല്ലം കുലശേഖരം പഞ്ചായത്തിലെ കൊച്ചുമാമൂട്, പാലക്കാട് മുണ്ടൂർ പഞ്ചായത്തിലെ കീഴ്മാടം വാർഡ് എന്നിവ എൽഡിഎഫ് നിലനിർത്തി. കാസർഗോഡ് ജില്ലയിലെ മടിക്കൈ, കോളിക്കുന്ന്, കയ്യൂർ ചീമേനി പഞ്ചായത്തിലെ പള്ളിപ്പാറ വാർഡുകൾ എൽഡിഎഫ് എതിരില്ലാതെ വിജയിച്ചിരുന്നു. News desk news eighteen.